ഒറ്റ യൂസിൽ തന്നെ കിട്ടുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു റിസൾട്ടാണ് കേട്ടോ. ഇതുപോലെ വാരി നന്നായിട്ടുണ്ട് തേച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് നല്ലതുപോലെ എല്ലാ ഭാഗത്തും മുടീൻ്റെ നാല് ഭാഗവും ഇങ്ങനെ ആവുന്ന പോലെ. ഇപ്പം എനിക്ക് വീഡിയോൻ്റെ മുന്നിൽ ഈ കാണിക്കുന്നോണ്ടുള്ളൊരു പ്രയാസമാണ്. ശരിക്കും മുടി നല്ലതുപോലെ ഉള്ളിലൂടെ ഇട്ട് കൈവിരൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് മുടിയൊന്ന് വാരി പിടിച്ച് കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴുകി കളയാം. അപ്പം നമ്മുടെ സ്റ്റാർ എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ മുരിങ്ങേൻ്റെ ഇലേൻ്റെ ഗുണമൊക്കെ നമുക്കറിയാലേ, ഒത്തിരി നല്ലതാണ്. സിമ്പിളായിട്ട് ഇപ്പോൾ മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരിക്കലും പരാജയപ്പെടാൻ പോകുന്നില്ല. കാരണം അത്രയും നാച്ചുറലായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് എല്ലാവർക്കും, ഇത് പ്രായം ഇല്ല കേട്ടോ, ഏത് പ്രായക്കാർക്കും ചെയ്യാം. മുടി വളരില്ല, ഇനി എന്ത് ചെയ്തിട്ട് മുടി ഉണ്ടാവുന്നില്ല എന്നൊക്കെ പരാതിയുള്ളവർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ കറക്റ്റായിട്ടൊരു നാലഞ്ച് ദിവസം ഒന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ആ ഒരു മാറ്റം നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു മുരിങ്ങേൻ്റെ ഇല ഇതുപോലൊന്ന് ഊരിയെടുക്കുന്നുണ്ട്. മാക്സിമം അതിൻ്റെ ആ ഒരു തണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റിക്കളയാം. പിന്നെ മുരിങ്ങേൻ്റെ ഇല വെച്ച് എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയും മുരിങ്ങേൻ്റെ ഇലയും അരച്ചിട്ട് നമ്മൾ എണ്ണ കാച്ചുന്നത്. അപ്പം അങ്ങനെ കാച്ചിയെടുക്കുന്ന എണ്ണേൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മൾ കാച്ചുന്നത് റെഡി ആയിട്ടില്ലെങ്കിൽ നമുക്കത് ആ ഒരു റിസൾട്ട് കിട്ടില്ല കേട്ടോ. കരിഞ്ഞു പോവൊക്കെ ആണെങ്കിൽ മുടി കൊഴിച്ചിൽ അമിതമായിരിക്കും. അപ്പം എണ്ണ കാച്ചുന്ന വീഡിയോ ഒക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കാച്ചി വെക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് വീട്ടിലെല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം ഞാനിതാ ഇതുപോലൊന്ന് ഊരിയെടുത്ത് ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം നമ്മൾ എല്ലാ ഇലയും കൂട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ പറയുക, മുരിങ്ങേൻ്റെ ഇല ഫ്രഷായിട്ട് ഇപ്പം ഇന്ന് പറിച്ച ഇല തന്നെ എടുക്കണം. ഇപ്പം രണ്ട് ദിവസമൊക്കെ ആയ ഇലയാണെങ്കിൽ ചില സമയത്ത് വാടിയ ഇല അരഞ്ഞു കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. അത് മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്താണെങ്കിൽ വെവ്വേറെ നിൽക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഊരിയെടുക്കുന്ന സമയത്ത് നല്ല കറക്റ്റായിട്ട് നല്ല പച്ചയില, ഉണങ്ങാതെ വാട്ടാ വാടാത്ത നല്ല ഇല നോക്കുകയാണെങ്കിൽ ചില സമയത്ത് മാത്രമാണ് കേട്ടോ ആ ഒരു ഇല ഉണങ്ങി നിൽക്കുമ്പോൾ നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ അത്ര ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പം ഞാനിതാ ഇതുപോലെ ഊരിയെടുത്ത ഈ ഒരു ഇല ഇപ്പൊ ഇതുപോലെ മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അലോവേര ഉണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ജെല്ല് ചേർത്തിട്ട് നിങ്ങൾക്ക് അരച്ചെടുക്കാം. എന്നാൽ നിങ്ങൾക്ക് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കണ്ട. ഇനി അതല്ലെങ്കിൽ സാധാ പച്ചവെള്ളം ചേർത്ത് അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാൻ ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചോറാണ് കേട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചോറ് ചേർക്കുന്ന സമയത്ത് മുടി പെട്ടെന്ന് ഡ്രൈ ആവും. പക്ഷെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് വാരി ഇട്ട് കൊടുക്കാഞ്ഞാൽ മതി, ചെറിയൊരളവിൽ. ഇപ്പൊ ഇത് ഏകദേശം ഒരു സ്പൂണ് ചോറുള്ളൂ കേട്ടോ. ആ ഒരു അളവിലൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇച്ചിരി ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ ഇപ്പൊ ഞാൻ ഇപ്പൊ ഞങ്ങളുടെ ഇവിടെ സാധാ പച്ച വെളിച്ചെണ്ണ ഒക്കെ പറഞ്ഞാൽ വയനാട്ടിലൊക്കെ പറഞ്ഞാൽ ഇപ്പൊ നല്ല തണുപ്പായതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ കട്ട പോലെ നിൽക്കും കേട്ടോ. അപ്പൊ അത് ആയതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ആവണക്കെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ആവണക്കെണ്ണ ഒന്നും കൂടി മുടിക്കും നല്ലതാണ്. അപ്പൊ ഇച്ചിരി ആ വെള്ളം ഒഴിച്ച് അതാ ഇതേപോലെ ഞാനിതൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഓയിൽ ഇതിൽ മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ മുടി ഓവർ ഡ്രൈ ആയി പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ട് വേണം കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ ഒന്ന് അരച്ചെടുത്ത് കണ്ടോ, നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പൊ മുടിയിൽ ഒട്ടും ഓയിൽ അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ ഇത് ചെയ്തിട്ട് മാത്രം വേണം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നമ്മളിതാ ഇതേപോലത്തെ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് മുടിയിൽ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. ഒരുപാട് വെള്ളം ഏറി ഇങ്ങനെ ഒലിച്ച് വരുന്ന പോലെ വേണ്ട. ഇത് ആവശ്യത്തിനുള്ള ഇപ്പൊ ഈ ഒരു തിക്കായിട്ട് നിന്നാൽ മതി കേട്ടോ. ഒരുപാട് ലൂസ് ആവണ്ട. നമ്മൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒലിച്ച് വരും മുടിയിലൂടെ. അല്ലെങ്കിൽ നിങ്ങളൊരു തുണി വെച്ചൊക്കെ കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പൊ എങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പൊ ഞാൻ ചെയ്യുന്നത് ഇതാ ഇതേപോലെ. അപ്പൊ എൻ്റെ മുടി ഞാനിങ്ങനെ വാരി പിടിച്ച് ഇപ്പൊ രാവിലെ കുളിച്ചിട്ട് ഇത്ര സമയമായിട്ട് ശരിക്കും ഉള്ളിലൊന്നും മുടി ഉണങ്ങിയിട്ടില്ല കേട്ടോ. അതാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അവസ്ഥ. ഇപ്പൊ ഏകദേശം ഒരു മൂന്ന് നാല് മണി ആവാനായിട്ടുണ്ട്. ഉള്ളിൽ മുടീൻ്റെ ഉള്ളിലൊന്നും ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ ഒരു ക്ലിപ്പ് വെച്ചിട്ട് കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ കെട്ടി വെക്കാറുള്ളത്. അപ്പൊ ഇനി ഇതെങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്നൊന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ എൻ്റെ മുടി ഞാൻ എപ്പോഴും വീഡിയോയിലൊക്കെ പറയുന്നതാണ്. കണ്ടോ, ചുമന്ന ഒരു ഒരു പ്രത്യേക തരത്തിലുള്ളൊരു മുടിയായിരുന്നു. ആ ഒരു മുടീൻ്റെ മാറ്റം ഒന്ന് കണ്ട് തന്നെ അറിയണം കേട്ടോ. നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. കാരണം വീഡിയോന് വേണ്ടി ഇതുപോലൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇതൊക്കെ ഞാനും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. നന്നായിട്ട് മുടി കൊഴിച്ചിലാണ്. അതുപോലെ തന്നെ എനിക്ക് മുടി ശരിക്കും ശ്രദ്ധിക്കാനൊരു സമയം കിട്ടാറില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നോണ്ട് ഇപ്പൊ നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഈടൊക്കെ എന്നെ കണ്ടവരൊക്കെ പറഞ്ഞു മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ടല്ലോ, ഇടയ്ക്കൊന്ന് മുടി പോയിരുന്നു, ഇപ്പൊ നല്ല ഉഷാറായി എന്നൊക്കെ. എനിക്ക് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കാണെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് റിസൾട്ട് കിട്ടും, യാതൊരു സംശയം വേണ്ട. അപ്പൊ ഞാനിതാ ഇതേപോലെ അപ്പൊ ഞാൻ പറഞ്ഞു വീഡിയോന്റെ മുന്നിൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രയാസമാണ്. ശരിക്കും നമ്മൾ മുടിയൊന്ന് ഫ്രണ്ടിലേക്കൊക്കെ ഇട്ട് ഉള്ളിലൂടെ നമ്മുടെ വിരൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ശരിക്കും ഒരു അരമണിക്കൂർ ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ മതി കേട്ടോ. ഇതുപോലെ ഞാൻ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തൊന്ന് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് വേണം നമുക്കിതൊന്ന് കെട്ടി വെക്കാൻ കേട്ടോ. അപ്പോൾ ഉള്ളിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. ശരിക്കും മുടി ഫുള്ളായിട്ട് തേച്ചിട്ട് കെട്ടി വെക്കുകയാണെങ്കിൽ മുടി ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക ഒരു ഒരു മാറ്റം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ചോറ് ഒരുപാട് വാരിക്കോരി ഇട്ട് കൊടുത്ത് അരച്ചെടുക്കരുതേ. അത് ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. കാരണം ചോറ് ഒരുപാടായിട്ടുണ്ടെങ്കിൽ മുടി ഇങ്ങനെ ഒരു ഒരു എന്തോ ഒരു ചകിരീൻ്റെ നാര് പോലെയൊക്കെ നിൽക്കും കേട്ടോ. അപ്പൊ കുറച്ച് നമ്മൾ ചേർക്കാൻ പാടുള്ളൂ, അത് ശ്രദ്ധിക്കുക കേട്ടോ. ചെറിയൊരളവിൽ, എന്നാൽ ഒത്തിരി അങ്ങനെ ഡ്രൈ ആയി നിൽക്കില്ല, എന്നാൽ മുടിക്ക് നല്ലൊരു കട്ടി തോന്നിക്കും കേട്ടോ ചോറ് ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ബാക്കിലും ഫ്രണ്ടിലും എല്ലാ ഭാഗത്തും മുടിയൊക്കെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് മുടിയൊന്ന് വാരി പിടിച്ച് ഇങ്ങനെ കെട്ടി ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ട് ഒന്ന് കഴുകി കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.